തൊഴിലുറപ്പ്, വിവിധ ക്ഷേമ പെൻഷനുകൾ തുടങ്ങിയ പാവപ്പെട്ടവരുടെ നിരന്തരമായ പല പ്രശ്നങ്ങളും എടുത്തുകാട്ടുന്ന ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ലേബർ വകുപ്പ് കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം തയ്യൽ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ID card, photo, bank passbook, ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ റേഷൻ കാർഡ്, തയ്യൽ തൊഴിലാളിയാണെന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രത്തിൽ പോയി പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. പെൻഷൻ, ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി തുടങ്ങിയ എല്ലാതരം വാർത്തകളും കാണുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.